ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നൈസ് കിച്ചണിലൂടെ എങ്ങനെ നല്ല നൈസായിട്ടൊരു പത്തിരി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കാദ്യം മനസ്സിലാക്കാം.
പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിനിപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ്. ഇത് നല്ല മൂപ്പുള്ള നന്നായി നന്നായിട്ട് മൂത്ത് വറുത്ത നല്ല അരിപ്പൊടിയാണ്. അതുകൊണ്ട് രണ്ട് കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് വെള്ളം ആവശ്യമുണ്ട്. മൂപ്പ് കുറവുള്ള അരിപ്പൊടിയാണെങ്കിൽ ഇത്രയും വെള്ളം എടുക്കരുത്. എൻ്റെ അരിപ്പൊടിക്ക് നല്ല മൂപ്പുള്ളതായതുകൊണ്ടാണ് ഞാൻ മൂന്ന് കപ്പ് വെള്ളം എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് വേണം. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് വേണം. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് തീ കത്തിക്കാം. ഇതിലോട്ട് നമുക്ക് അളന്ന് വെച്ചിരിക്കുന്ന മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നന്നായിട്ട് മിക്സായി കഴിഞ്ഞ് ഉപ്പ് പാകമാണോ എന്ന് നമ്മൾ നോക്കണം. പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പം ഈ ഉപ്പ് കറക്റ്റാണ്. ഇനി ഇതിന് ഇതിൻ്റെ അകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിതിൽ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇടുമ്പം ഒരിക്കലും നമ്മൾ നേരെ അങ്ങ് കുത്തിയിടരുത്. നമ്മൾ പതുക്കെ ഇങ്ങനെ തൂകി തൂകി വെള്ളത്തിൻ്റെ മേളിൽ ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന പോലെ മാത്രമേ അരിപ്പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. കുത്തി അങ്ങ് അരിപ്പൊടി ഇടുമ്പോഴത്തേക്ക് അത് അങ്ങ് പാത്രത്തിൻ്റെ അടിയിൽ ചെന്ന് മുട്ടിയിട്ട് വേ ശരിക്കും വേവാതെയാകും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലം നമ്മളിങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം. ഇത് കണ്ട, അപ്പോൾ ആ അടിയിൽ നിന്ന് വെള്ളം നന്നായിട്ട് മുകളിലോട്ട് കയറി വന്ന് പൊടി നന്നായിട്ട് വേകും. പത്തിരി ഉണ്ടാക്കുമ്പോൾ പൊടി വാട്ടുന്നത് മുതൽ നമ്മൾ ചുട്ടെടുക്കുന്നത് വരെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നൈസായിട്ടുള്ള നല്ല പത്തിരി കിട്ടുകയുള്ളൂ. ഇനി ഇത് നമുക്ക് മൂടി വെച്ചൊരു രണ്ട് മിനിറ്റ് വേവിക്കാം. ഇപ്പം ഇതൊരു രണ്ട് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നമുക്ക് തുറന്ന് തുറക്കുമ്പോൾ സൂക്ഷിക്കണം, കയ്യിലേക്ക് ആവി അടിക്കാതെ പതുക്കെ സൂക്ഷിച്ച് മാറ്റണം. എന്നിട്ട് ഇനി ഇത് നമുക്ക് പതുക്കെ ഇങ്ങനെ വെട്ടി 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 എല്ലാം ആ വെള്ളവുമായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കണം.
ഈ സമയം നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. നന്നായിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഇപ്പം ഇവിടെ നമ്മുടെ പത്തിരിയുടെ പൊടി നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊടി വെന്ത് നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് വീണ്ടും ഇതൊരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ചു വെക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ അടച്ചു വെക്കുമ്പം ഈ പൊടി ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിന് ശേഷം വേണം നമുക്കെടുത്തിത് കുഴച്ച് ഉണ്ടയിട്ട് പത്തിരി ഉണ്ടാക്കാനായിട്ട്. എടുത്ത് അരിപ്പൊടി വാട്ടിയെടുത്ത് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കിതിനെ കുഴച്ചെടുക്കാം. നല്ല ചൂടോട് കൂടി തന്നെ വേണം പത്തിരിയുടെ ഇത് പൊടി നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പൊടി ഒരു പരന്ന താലായിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളൊരു അര കപ്പ് വെള്ളമെടുത്ത് നമ്മൾ ഈ പൊടി വാട്ടിയ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കണം. എന്തിനാന്ന് വെച്ചാൽ ഈ പൊടി നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ ആ വെള്ളം തൊട്ട് വേണം ഈ പൊടി കുഴയ്ക്കാനായിട്ട്. അപ്പം നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ കൈ പൊള്ളാതിരിക്കാൻ ഞാനൊന്ന് ഗ്ലൗസൊക്കെ കയ്യിലോട്ട് ഇട്ടിട്ടാണ് കുഴയ്ക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ പൊള്ളിയെന്നിരിക്കും. കുഴയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഇതിൽ നിന്നും കുറച്ച് വെള്ളം കയ്യിലോട്ടൊന്ന് എടുത്തിട്ട് വീണ്ടും ഇത് ഇങ്ങനെ വെള്ളം അരക്കപ്പ് വെള്ളം അതിലൊഴിച്ചെന്നും പറഞ്ഞ് അത് മുഴുവനും ആവശ്യമില്ല. നമുക്കിത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാനിത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. ഇപ്പം ഇവിടെ ഞാനിതൊരു എട്ട് മിനിറ്റോളം ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് വളരെ സോഫ്റ്റായിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ കൈ കുത്തുമ്പോൾ ഇങ്ങനെ ഇത്ര സോഫ്റ്റായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിടാം. നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ചതിൽ ദേ ഇത്രയും വെള്ളം ഇനി മിച്ചമുണ്ട്. അതായത് നമ്മൾ ആവശ്യത്തിന് മാത്രം കയ്യിൽ തൊട്ട് തൊട്ടിത് കുഴച്ചെടുത്താൽ മതി. ആ ഇത് കുഴഞ്ഞ് നല്ല പരുവത്തിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ആ വെള്ളം അങ്ങനെ ആക്കിയേക്കുന്നത്. ഇപ്പം ഇത് നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് മാവെടുക്കണം. എടുത്തിട്ട് അത് നമുക്കൊന്നിങ്ങനെ ആക്കിയിട്ട് ഇതുപോലൊന്ന് റോൾ ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മൾ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് മാറ്റി വെക്കണം.
ഇത് കണ്ടോ, ഒരു പത്തിരിയുടെ വലിപ്പത്തിലുള്ള ഇതുപോലെ ഈ മുഴുവൻ പൊടിയും നമുക്ക് ഇതുപോലെ ഉണ്ടകളാക്കി മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ആ പൊടി മുഴുവനും ഇതുപോലെ ഉണ്ട ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ പരുത്തിയെടുക്കാമെന്ന് നോക്കാം. പരുത്തുന്നതിനായിട്ട് നമുക്ക് ഇതുപോലൊരു പലക വേണം, അത് റോൾ ചെയ്യുന്നൊരു കുഴൽ വേണം. പിന്നെ ഒരു അരക്കപ്പോളം അരിപ്പൊടി, നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിച്ച വറുത്ത അരിപ്പൊടി തന്നെയാണിത്, അതാവശ്യമുണ്ട്. പിന്നെ ഞാനൊരു പ്രസ് പാൻ്റെ അകത്ത് ആദ്യം ഒന്ന് പ്രസ് ചെയ്തിട്ടാണ് പൊടിയിൽ മുക്കി ഇത് പരത്തുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു പേപ്പർ ഇട്ടേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് നല്ല ഈസി ആയിട്ട് നമുക്കിപ്പം പത്തിരി പരത്തി കറക്കിയെടുക്കാൻ പറ്റും, അതിന് വേണ്ടി. പിന്നെ വളരെ കുറച്ച് പൊടിയേ അപ്പം ആ പ്രസ് ചെയ്യുന്ന പത്തിരിയുടെ അതേൽ പറ്റുള്ളൂ. അപ്പം നമുക്ക് ചുട്ടെടുക്കുമ്പോഴും ഒരുപാട് പൊടി പാത്രത്തിൽ വീണ് കരിയാതിരിക്കാനൊക്കെ സാധിക്കും. ആദ്യം നമുക്കൊരു ഒരു ഉണ്ട എടുത്ത് നമുക്കിതിൻ്റെ അകത്തോട്ട് വെക്കാം. എന്നിട്ട് നമുക്കിത് മൂടി തന്നെ വെക്കണം, അന്നേരം അല്ലെങ്കിൽ അതങ്ങോട്ട് പെട്ടെന്ന് ഡ്രൈ ആകി പോകും. അപ്പോൾ ഇങ്ങനെ ഇത് മൂടി വെച്ച് ഇതിൻ്റെ അകത്ത് ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ അതെടുക്കുക. ഞാനിത് എളുപ്പത്തിന് വേണ്ടിയിട്ട് അകത്ത് ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചേക്കുന്നതാണ്, നമുക്ക് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ എടുക്കുക. ഈ പൊടിയിൽ രണ്ട് വശവും ഒന്ന് മുക്കിയെടുക്കുക. ഒരു ശകലം പൊടി എടുത്തിട്ട് ഈ പേപ്പറിൻ്റെ അടിയിലൊന്ന് ഇട്ട് കൊടുക്കുക, നമുക്ക് ഈസി ആയിട്ട് ഇത് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക. ദേ ഇതിങ്ങനെ നമ്മൾ തിരിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ ആക്കുന്ന ഒപ്പം തന്നെ ഇത് തിരിച്ച് തിരിച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇപ്പം ഞാനിത് ആദ്യം ഒരു തവണ പൊടിയിൽ മുക്കിയതേ ഉള്ളൂ. പത്തിരി ഇങ്ങനെ നല്ല നൈസായിട്ട് പരുത്തി നമ്മളിപ്പോൾ എടുത്ത്. ഇത് കണ്ടോ, വളരെ നൈസായിട്ടാണ്. കണ്ടോ, കൈ നമ്മുടെ അടിയിൽ ഇങ്ങനെ കാണാം. ഒരെണ്ണം കൂടി ഇതുപോലെ നമുക്ക് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പിന്നെ മൊത്തം ആക്കിയതിന് ശേഷം ചുടുന്ന സമയമാകുമ്പോൾ ഞാൻ കാണിക്കാം.
ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഈ പേപ്പറിൻ്റെ മുകളിൽ വെച്ചാകുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ കറക്കി കറക്കി എടുക്കാനും പറ്റും. പിന്നെ നമുക്കൊരു പൊടിയിലേക്ക് മുക്കേണ്ട കാര്യം വരുന്നില്ല. നമ്മൾ ഒരിക്കലും ഒട്ടും ബലം കൊടുക്കരുത്. ഇതിങ്ങനെ നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ മേളിൽ കൂടി ഒന്ന് ഉരുട്ടി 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 കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അന്നേരം തന്നെ അത് നന്നായിട്ട് വട്ടം ഇങ്ങനെ ആയി ആയി വന്നോളും. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ബാക്കി മുഴുവനും പരത്തിയെടുക്കാം. ഇപ്പം നമ്മൾ ആ ആക്കി വെച്ചിരുന്ന പത്തിരി കംപ്ലീറ്റ് ആയിട്ട് പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുന്ന പരുവത്തിൽ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് ഗ്യാസിൽ വെക്കാം. എന്നിട്ട് ഓണാക്കാം. നന്നായിട്ട് ചൂടാവട്ടെ. ഇപ്പം ഇവിടെ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ മേളിൽ കൂടി ആവി വരുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ പത്തിരി ചുടാനായിട്ട് ഇടാവുള്ളൂ. അതിടുമ്പോൾ നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് ഇങ്ങനെ പതുക്കെ കൊണ്ടുവന്ന് അങ്ങ് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ചതിന് ശേഷവും നമ്മളിതിൽ തൊടുകയൊന്നും ചെയ്യരുത്. ഇത് കണ്ടോ, അപ്പം ഇതിൻ്റെ അരികിൽ കൂടി ഇങ്ങനെ ഒരു ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇട്ടുടനെ തന്നെ വരും. ആ സമയത്ത് നമ്മളിതിനെ പതുക്കെ സൂക്ഷിച്ച് മറിച്ചിടണം. മറിച്ചിട്ട് കഴിഞ്ഞ് ഇനി നമ്മളത് വെയിറ്റ് ചെയ്യണം. നമ്മളതേ തൊടുകയൊന്നും ചെയ്യരുത്. അതങ്ങനെ ഒരു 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 മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. നമ്മൾ കൂടുതൽ അതിലിട്ട് പ്രസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് കൊമളച്ച് നമുക്ക് കിട്ടുകയില്ല. നമ്മൾ മറിച്ച് ജസ്റ്റ് ഇടുക, എന്നിട്ട് അത് വെയിറ്റ് ചെയ്യുക. ഇപ്പം ദേ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ചെറിയ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങിയേക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഈ സമയത്ത് നമുക്കിതിനെ വീണ്ടും ഒന്ന് മറിച്ചിടണം. എന്നിട്ട് നമ്മൾ പതുക്കെ ഈ ചട്ടുകം ഒന്ന് അമർത്തരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ ഒറ്റ കൊമളയായിട്ടിത് വീർത്ത് വന്ന് കണ്ട. ഇനി നമുക്കിതിനെ എടുത്ത് മാറ്റാം. ഒരെണ്ണം എടുത്തു കഴിയുമ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് അധികം പൊടിയില്ല, ഞാൻ അങ്ങനെ ഇട്ട് നന്നായിട്ടാക്കിയേക്കുന്നുണ്ട്. എന്നാൽ തന്നെ നിങ്ങളാക്കുമ്പോൾ പൊടി ഉണ്ടെങ്കിൽ ആ പൊടി ഒന്ന് തൂത്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്തത് ഇടാവുള്ളൂ. അപ്പോൾ അടുത്തത് നേരത്തെ ഇട്ടതുപോലെ തന്നെ നമ്മൾ അടുത്തതും ഇട്ട് ഇട്ട് ഒരു സെക്കൻഡ് കഴി ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇത് കണ്ടു, ഇതിൻ്റെ അരികിൽ കൂടി ആവി വരാൻ തുടങ്ങി. ഈ സമയം തന്നെ നമുക്കിതിനെ സൂക്ഷിച്ച് മറിച്ചിടണം. മറിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ നമ്മളതേ തൊടരുത്, നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഇതിപ്പം ഞാൻ എഡിറ്റൊന്നും ചെയ്യാതെയാണ് ഞാൻ ആക്കുന്നത്, കാരണം എത്ര സമയം വേണം എന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പത്തിരി എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് സൂക്ഷിച്ചാൽ അത് വളരെ ഈസി ആയിട്ട് വളരെ നന്നായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ദേ ഇപ്പം ഇത് കണ്ടോ, ബബിൾസ് വരാൻ തുടങ്ങിയേക്കുന്നത്. ഈ സമയത്ത് നമ്മൾ വീണ്ടും ഇതൊന്ന് മറിച്ചിടണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതേലെ അമർത്തരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒരു ഇതുണ്ടോ, ഒറ്റ കൊമളയായിട്ടിത് പൊങ്ങി കിട്ടുന്ന കണ്ടോ. ഇനി ഇതെടുക്കണം. ഇതുപോലെ കംപ്ലീറ്റ് ചുട്ട് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാം. ഇപ്പം നമ്മൾ പരത്തി വെച്ച പത്തിരി ഏറെക്കുറെ എല്ലാം ദേ ഇത് ലാസ്റ്റാണ്. അപ്പോൾ ഇതും കൂടി ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും കൂടി നമുക്ക് ചുട്ടെടുക്കുന്നത് നോക്കാം. അതേപോലെ തന്നെ ചുട്ടെടുക്കുന്നത് ദേ ഇതുപോലെ ഒരു പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ നിരത്തി നിരത്തി ഇടേണ്ടത്. അല്ലെങ്കിൽ അത് ഈർപ്പം അതിൻ്റെ ആവി വെള്ളം വീണിതാകും. അപ്പോൾ ആ പേപ്പറിലോട്ട് വേണം നിരത്തി ഇടാൻ. അത് കഴിയുന്ന ന്യൂസ് പേപ്പർ എടുക്കാതിരിക്കുക. അതേലെ ആ കാർബണിൻ്റെ ഒക്കെ ഇതുള്ളത് കൊണ്ട് നമ്മൾ ഒരു പ്ലെയിൻ അല്ലെങ്കിൽ വെറുതെ ഒരു ചാർട്ട് പേപ്പറോ എന്തെങ്കിലും ഒരു ഒന്നും എഴുത്തൊന്നും ഇല്ലാത്ത ഒരു പേപ്പറാവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നിരത്തി ഇട്ടത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം ഈ പത്തിരി അടുക്കിയെടുത്ത് വെക്കാനായിട്ട്. ഇതിപ്പോൾ ലാസ്റ്റത്തെ ഒരു പത്തിരിയാണ്. ഇത് കണ്ടോ, ബബിൾസ് വരാൻ തുടങ്ങി വന്ന്. ഇനി ഇപ്പം നമുക്കിതിനെ മറിച്ചിടാം. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം ഒറ്റ കൊമളയായിട്ടത് വീർത്ത് നിൽക്കുന്ന കണ്ടോ. ദേ ഇപ്പം ഇവിടെ നമ്മൾ നമ്മൾ പരത്തി വെച്ച പത്തിരി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നൈസായിട്ടുള്ള നല്ല പത്തിരി തന്നെ നമുക്ക് കിട്ടി. ഒന്നും ഒരു കളർ പോലും മാറാതെ നല്ല ഇത് കണ്ടോ. ഇത് തണുത്തതിന് ശേഷം നമ്മളിങ്ങനെ അടുക്കി അടുക്കി നമുക്ക് വെക്കാം. എന്നിട്ട് നമ്മളത് ഇറച്ചിക്കറിയോ മുട്ടക്കറിയോ ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാൻ വളരെ സ്വാദാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെയുള്ള ബെൽ ഐക്കൺ അമർത്തിയാൽ ഞാൻ പുതിയ വീഡിയോസ് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതുമായിരിക്കും.